നമസ്കാരം. അമൃതം സ്പിരിച്വൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിട്ടം,ചതയം,പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ കുടുംബത്തിൽ സ്വല്പം സമാധാനക്കേടുണ്ടാവാം. ഒരു പക്ഷേ ജോലിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളെ കൊണ്ട് ദമ്പതികൾക്ക് മാറി താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ, ജോലിയുടെ ഭാരമായിരിക്കാം. മാസത്തിലൊരിക്കൽ ഗൃഹത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ജോലി കിട്ടുക, അല്ലെങ്കിൽ ജോലിയിൽ ബുദ്ധിമുട്ടുകളുള്ള വിഭാഗം ഏറ്റെടുക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെ പല വിധത്തിൽ മാറി താമസിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. വാഹനാപകടത്തിന് സാധ്യതയുള്ളതുകൊണ്ട് ആ സമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള യാത്ര, അതിവേഗതയുള്ള യാത്ര, ഇതൊക്കെ തന്നെ വളരെ പരമാവധി ഒഴിവാക്കണം. രോഗപീഠകളെ കൊണ്ട്, അസുഖങ്ങളെ കൊണ്ട്, രോഗപീഠകൾ എന്ന് പറയുമ്പോൾ രോഗത്തിൻ്റെ കാരണമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ, രോഗത്തിൻ്റെ പല കാരണങ്ങളുണ്ടായിരിക്കാം. അങ്ങനെ വന്നു ഭവിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പല വിധത്തിലുള്ള സ്വസ്ഥതക്കേടുകളും, ഒരു പക്ഷേ തൊഴിൽ നഷ്ടപ്പെടാം, ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളുണ്ടാവാം, ശമ്പളം കുറയും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ സ്ഥാപനം മറ്റൊരു സ്ഥാപനം ഏറ്റെടുക്കുന്ന പക്ഷമോ അല്ലെങ്കിൽ സ്ഥാപനം പൂട്ടുന്ന പക്ഷമൊക്കെ ജോലി നഷ്ടപ്പെടാം. എന്തായാലും കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടും വളരെ ക്ഷമയോടുകൂടിയും ആത്മസംയമനത്തോടുകൂടിയതായിട്ടുള്ള സമീപനം നിർബന്ധമായിട്ടും വേണം. ജോലി ഉപേക്ഷിച്ച് ബിസിനസ്സിൽ ഏർപ്പെടുന്നവർ നിർബന്ധമായിട്ടും ഈ ഒരു വർഷം പിന്മാറുന്നത് നന്നായിരിക്കും.